Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ. കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ പറയുമ്പോൾ കണ്ണംകുളം കേട്ടോ, സ്ഥലത്തിൻ്റെ പേര് കണ്ണംകുളം. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 250 മീറ്റർ ദൂരം മാത്രം, നടന്നു വരേണ്ട ദൂരം മാത്രമേ ഉള്ളൂ നമ്മൾ ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും വരുന്ന മെയിൻ റോഡിലാണ് ഈ വീട് നിൽക്കുന്നത്. വലിയ ടോറസ് വരെ പോകാവുന്ന റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു മനോഹരമായ ഒരു ഏരിയയിൽ ഒരു മനോഹരമായ ഒരു വീട് തന്നെ നമുക്കിനി കാണാം. ചുറ്റുഭാഗവും വീടിന് മതിൽ കെട്ടിയിട്ടുണ്ട്. മുറ്റത്ത് നന്നായിട്ട് ഒരു ഡ്രസ് വർക്കും ചെയ്തിരിക്കുന്നു. 1-2 വർഷം മാത്രമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. 8.5 സെൻറ്റ് സ്ഥലത്ത് 1350 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്. 90% വരെയും ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. വീട്ടിലേക്ക് കയറി ചെല്ലുവാനായിട്ട് 2 ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പൂമുഖത്തുനിന്ന് നേരെ നോക്കുന്ന ഒരു ചെറിയ ഗേറ്റ്, അത് കഴിഞ്ഞ് നമുക്കിവിടെ വലിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. എത്ര വലിയ വാഹനം വേണമെങ്കിലും നമുക്ക് ഈ ഭാഗത്തേക്ക് കയറ്റി കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ സ്ഥലത്ത് ഒത്തിരി വീതിയുള്ള സ്ഥലം തന്നെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇനി വേണമെങ്കിൽ നമുക്കൊരു നാല് തെങ്ങ് വെക്കാം, വാഴ വെക്കാം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ വെക്കാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ്. ഈ ഭാഗത്ത് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് അത്യാവശ്യം വലിയൊരു മുറ്റം തന്നെ നമുക്ക് വീട്ടിൽ ഫ്രണ്ടിലായിട്ട് കൊടുത്തിരിക്കുന്നു. ആ കാണുന്ന ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. ഈ സൈഡിൽ ചെറിയ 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 ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയ ഒരു നല്ലൊരു വീട്. ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ജനലും വാതിലെല്ലാം തേക്ക് മരം കൊണ്ടാണ് പണിതിരിക്കുന്നത് ഇവർ. വീടിൻ്റെ ഉടമസ്ഥൻ കണ്ടോ, വീടിൻ്റെ അകത്തേക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കയറി വരുമ്പോൾ സീലിംഗ് വർക്കൊക്കെ ചെയ്ത ഒരു മനോഹരമായ ഒരു ഹാളിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസുള്ള വലിയൊരു ഹാള് തന്നെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഹാള് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ചെറിയൊരു ഡൈനിങ് ഹാള്, അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരു 12 14-ൻ്റെ ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം. ഈ കാണുന്ന ഭവനത്തിൻ്റെ അവിടെ നിന്നും ഒരു 800 മീറ്റർ ചുറ്റളവിൽ അക്ഷയ്, വില്ലേജ്, പഞ്ചായത്ത്, സൊസൈറ്റി, പാൽ സൊസൈറ്റി, എല്ലാവിധ സൗകര്യങ്ങളും വെറും 800 മീറ്റർ ചുറ്റളവിൽ. ഇത് കണ്ടോ, ഈ ഭാഗത്തായിട്ട് ഈ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിളാണ്, അറ്റത്തായിട്ടൊരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു.
ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. രണ്ട് ബെഡ്റൂമും ഒരു 12 14-ന്റെ ബെഡ്റൂം തന്നെയാണ്. വലിയ വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തുകൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തതുകൊണ്ട് നമുക്ക് മുകളിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ബസ് റൂട്ടിൽ നിന്നും 250 മീറ്റർ ദൂരം മാത്രം ഉള്ള ഈ ഒരു മനോഹരമായ ഒരു വീട് ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മൾ നേരെ ഇനി വന്നിരിക്കുന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിലെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കബോർഡ് വർക്കുകളും വളരെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ. അടുക്കളയിൽ നിന്നും നേരെ ഒരു ചെറിയ വിറകടുപ്പ് വയ്ക്കുന്നത്, പുകയില്ലാത്ത ഒരടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പുകയില്ലാത്ത അടുപ്പാണ്. ഇവിടെ ബോർവെല്ലിൻ്റെ സ്വിച്ചും ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നു. നേരെ അടുക്കളയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഭാഗത്ത് ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അറ്റത്ത് ഈ കാണുന്നത് കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ്. അപ്പോൾ വീടിന് ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഈ സ്റ്റെയർ കണ്ടോ? ഈ സ്റ്റെയർ കയറി ചെല്ലുന്നതിൻ്റെ ഇപ്പുറത്ത് ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് ആ സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 8 ലൈറ്റ് അങ്ങനെ ചെറുതായി കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ലൈറ്റ് മാത്രമേ കത്തുന്നുള്ളൂ. ബാക്കിയുള്ള 7 എണ്ണവും ഫീസായി പോയതാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി നേരെ മുകളിലേക്ക് പോവാം. ഏറ്റവും മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ചുറ്റുഭാഗവും ഒന്ന് നോക്കണേ. അപ്പോൾ ചുറ്റുഭാഗവും നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇത് വലിയ കാടൊന്നും അല്ല കേട്ടോ, അപ്പുറത്തുകൂടിയും വഴിയുണ്ട്. അപ്പോൾ അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടവരാണ് വീട് വെക്കാനായിട്ട്. അതിൻ്റെ ഒരു പച്ചപ്പാണ് ആ കാണുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ വീടുകൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീടുകളാവും. എല്ലാം വലിയ വലിയ വീടുകൾ തന്നെയാണ്. നമുക്ക് നേരെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ താഴോട്ട് നോക്കുന്നത് നമുക്ക് അവിടെ കാറ് കയറ്റിയിടാനുള്ള വലിയ സ്പേസാണ് നമ്മളവിടെ കണ്ടത്. കണ്ടോ, ചുറ്റുഭാഗവും വീടുകളാണ് ഈ ഭാഗത്ത്. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീടിൻ്റെ 8.5 സെൻറ്റ് സ്ഥലത്തിനും 1350 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 37 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു മനോഹരമായ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങളിനി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.